വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ തീക്കോയി മണ്ഡലം യുഡിഎഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
തീക്കോയി മണ്ഡലം യുഡിഎഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ജനങ്ങളുമായി എത്രയേറെ ഇഴചേർന്നുകൊണ്ടാണ് ഈ ഭരണസമിതി പോകുന്നത് എന്നുള്ളതിന് മറ്റൊരു ഉദാഹരണമില്ല. ഇവിടെ 13 ഗ്രാമ പഞ്ചായത്ത് വാർഡുകളിലെ എട്ടും ഐക്യജനാധിപത്യ മുന്നണിക്കാണ്. നാല് വാർഡുകളെ ഉള്ളു എൽഡിഎഫിന്. അപ്പൊ കാൽ നൂറ്റാണ്ട് തികയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എൽഡിഎഫിന് ചില കുത്തലൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. പക്ഷെ അത് മാന്യമായ നിലയിലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു വിശദീകരണത്തിന് ഇവിടെ ആരും തയ്യാറാകില്ലായിരുന്നു. മാന്യമായ നിലയിലായിരിക്കണമായിരുന്നു. 25 കൊല്ലമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് ഒരഭിപ്രായ വ്യത്യാസവുമില്ല. സാധാരണയായിട്ട് ഒരു ഭരണസമിതി 5 വർഷം ഇരിക്കുമ്പോൾ വലിയ സമരങ്ങളുണ്ടാകും. വലിയ സമരങ്ങളുണ്ടാകും നാട്ടിലാകെ പല കാരണങ്ങളുടെ പേരിൽ. പക്ഷെ ഇവിടെ 25 കൊല്ലമായിട്ട് ഒരു ഭരണസമിതി ഇരിക്കുകയാണ്. നാട്ടിലെ ജനങ്ങൾക്ക് ഒരു പരാതിയുമില്ല, ഒരു പ്രശ്നവുമില്ല.
യുഡിഎഫ് ചെയർമാൻ ജോയി പൊട്ടനാനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കൺവീനർ പയസ് കവളമാക്കൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എം. മുഹമ്മദ് ഇല്യാസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. ജെയിംസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹരി മണ്ണുമഠം, കേരള കോൺഗ്രസ് പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് മഞ്ജു പുളിക്കൻ, കെടിഎസ്സി ജില്ലാ പ്രസിഡന്റ് you are Mohanan, Teekoy service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി.ടി. ജോർജ്, മുൻ മണ്ഡലം പ്രസിഡന്റ് ബേബി മുത്തനാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഓമന ഗോപാലൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. I4U news, Pala.